Shri Prashant, നമ്മുടെ തൊട്ട അയൽ രാജ്യം, അതുപോലെ തന്നെ നമ്മുടെ വിയർപ്പിൻ്റെ മണ്ണായ നാടുകൂടിയാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്കൊരു പക്ഷേ ആയിരം നാവുണ്ടാകും. ബംഗ്ലാദേശ് ഇപ്പോൾ ഒരു നാശത്തിലേക്ക് നീങ്ങിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കുറേ നാളുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ രാജ്യം ഏതാണ്ടൊരു പാകിസ്ഥാൻ്റെ അതേ സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. പാകിസ്ഥാന് ഏത് തരത്തിൽ നാശമുണ്ടായെന്നും ഇപ്പോഴെന്താണ് അവസ്ഥയെന്നും കൃത്യമായി ലോകത്തുള്ളവർക്ക് മുഴുവൻ അറിയാം. ഈ തീവ്രവാദത്തിൻ്റെ ഒരു ഹബ്ബായി തീർന്നിരിക്കുകയാണ്. ഒരു മൊത്ത വ്യാപാരമാണ് അവിടെ നടക്കുന്നത്. ഈ ബംഗ്ലാദേശും അതുപോലൊക്കെ ആയിത്തീരുന്ന ഒരവസ്ഥയിലേക്കാണ്. അവിടെ രാജ്യത്തിൻ്റെ ഭാവി ശാശ്വതമല്ലാത്ത ഒരു അവസ്ഥയിലേക്കല്ലേ നീങ്ങുന്നത്?
നമുക്ക് അപ്പം അതിപ്പം രാജ്യത്തിൻ്റെ അവസ്ഥ ശാശ്വതമല്ല, രാജ്യം നശിച്ചു, ഒരു 50 കൊല്ലം പുറകോട്ട് പോയി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കാരണം വിനാശകാലേ വിപരീത ബുദ്ധി. ഇനിയിപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് ശല്യമായിട്ട് വരരുത്. അത് വളരെ കൃത്യമായിട്ട് നമുക്ക് ആലോചിക്കണം. കാരണം ഏറ്റവും കൂടുതൽ 14,000 കിലോമീറ്റർ അതിർത്തിയുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ അതിർത്തി പങ്കിടുന്നത് അപ്പം കുഴപ്പമായിട്ട് വന്നാൽ നമുക്ക് അങ്ങോട്ടുള്ള ആക്സസ് പോലെ തന്നെ ഇങ്ങോട്ടും ഉണ്ടല്ലോ. അവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് കയറാൻ അവനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന പോലെ അവനിങ്ങോട്ടും പറ്റുമല്ലോ. വളരെ സൂക്ഷ്മമായിട്ട് നിന്നില്ലെങ്കിൽ ഇപ്പോൾ ഈ സാറി പറഞ്ഞതുപോലെ പാകിസ്ഥാൻ പോലെ ആക്കിയെടുത്തിരിക്കുന്ന ഒരു രാജ്യം. അപ്പോൾ പാകിസ്ഥാൻ പോലെ ആക്കിയെടുത്തെന്ന് പറഞ്ഞാൽ ലോകത്തുള്ള മതമൗലികവാദികളും മതതീവ്രവാദികളും ഒക്കെ അതിനകത്തുണ്ടല്ലോ. അവനെല്ലാം എന്ന് പറഞ്ഞാൽ ഈ പൊട്ടിത്തെറിച്ച് സ്വർഗത്ത് പോകാൻ നിൽക്കുന്നതാണെന്നല്ലോ. അല്ല, നേരായ വഴിക്ക് അവരുടെ സങ്കല്പത്തിൽ കാഫറുകൾ ആയിട്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരാണ്. അതിനകത്ത് കയറി അപ്പോൾ പൊട്ടിത്തെറിക്കുക, പൊട്ടിത്തെറിച്ചാൽ നമുക്ക് നഷ്ടം വരാനുണ്ട്. അവന് സ്വർഗത്തിലും പോകാൻ നമുക്കെങ്ങും പോകാനൊക്കത്തില്ലോ സാറേ. നമ്മുടെ രാജ്യം നശിച്ചു പോകത്തില്ലേ? നമ്മുടെ രാജ്യം ഇപ്പോൾ അങ്ങനെ പഴയ ഒരു അവസ്ഥയിലല്ലല്ലോ. അല്പമെങ്കിലും കോട്ടം തട്ടിയാൽ പോലും വലിയ നഷ്ടമുണ്ടാകുന്ന രീതിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് വലിയ വേഗത്തിൽ വികസിക്കുന്ന രാജ്യമാണ്. അപ്പം ഇതിനകത്ത് നമ്മൾ കളിക്കുന്നുണ്ട്. ഇന്ത്യ അത് ഹസീനയുടെ ഭാഗമല്ലാത്ത സമയം തൊട്ട് ഹസീനയെ ഇവിടെ കൊണ്ട് സേഫായിട്ട് നിർത്തിയിട്ട് ആ രാജ്യം വീണ്ടും നമ്മുടെ വരുതിക്ക് വരുന്നതിന് വേണ്ടി പല രീതിയിൽ ഇടപെടുന്നുണ്ട്. അതിനുവേണ്ടിയാണ് ഹസീനയെ നമ്മൾ സംരക്ഷിച്ചിട്ടുള്ളത്. പണ്ട് നമ്മൾ സംരക്ഷിച്ചിട്ടുണ്ട്, അന്ന് നമ്മൾ പ്രധാനമന്ത്രിയാക്കി വിട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇപ്പോൾ അവിടെ ഉരുത്തിരിക്കുന്നത് പറഞ്ഞാൽ അവിടെ അതിന് ശേഷം കലാപത്തിന് ശേഷം ആരോ ഉരുത്തിരിച്ച കലാപം, ആ കലാപത്തിന് ശേഷം അവർ പ്രതിഷ്ഠിച്ച ഈ പറയുന്ന യൂനസ് എന്ന് പറയുന്ന പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രിയുടെ ലൈനിൽ പോകാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അവിടെ എങ്ങനെയോ arakanarmy കയറി, അതിൻ്റെ പുറകിൽ ഇന്ത്യ ആണെന്ന് പറയുന്നത് ഇന്ത്യ സമ്മതിച്ചിട്ടില്ല. arakanarmy പല പ്രദേശവും പിടിച്ചെടുത്തു, അതിനകത്ത് ദ്വീപ് വരുന്നു, ആ ദ്വീപ് നമുക്ക് തരാമെന്ന് പറയുന്നു. നമുക്ക് ഏറ്റവും ത്രെട്ടായിട്ട് ഏതെങ്കിലും ഒരു രാജ്യം കടന്നു കയറിയാൽ അവിടെ നിന്നാൽ നമ്മളെ ആക്രമിക്കാൻ പറ്റുന്ന ദ്വീപ് ഇന്ന് ബംഗ്ലാദേശിൻ്റെ ഭാഗം, നമ്മുടെ ഭാഗമായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ബംഗ്ലാദേശ് ഇരുന്നപ്പോൾ പോലും നമുക്ക് കിട്ടാത്ത അവസ്ഥയുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾക്ക് കിട്ടുന്നൊരവസ്ഥ വന്നു. ഇന്നലെ അവിടുത്തെ ഈ മേയർ ജനറൽ, അവിടുത്തെ ഒരു വക്കാർ ഉസ്മാൻ എന്നാണ് പുള്ളിയുടെ പേര്, അറിയാമല്ലോ, മേയർ ഈ മിലിറ്ററി ജനറൽ എന്ന് വെച്ചാൽ പരമാധികാരി ഒരു പത്രത്തിന് കൊടുത്ത ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇന്ത്യ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട രാജ്യമാണ്. ഇവിടുത്തെ അസ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി ഇന്ത്യ ശ്രമിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഞങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളുമുണ്ട്, എന്നാലും പല അങ്ങോട്ടും ഇങ്ങോട്ടും പല ഉപകാരങ്ങളുണ്ട്. ഞങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ പല സാധ്യതകളും ഇന്ത്യ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ കാലത്തും ഞങ്ങളെ അസ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി ഇന്ത്യ നിൽക്കുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ അസ്ഥിരപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടെന്ന് വക്കാർ ഉസ്മാൻ മനസ്സിലായി. കാരണം arakanarmy കയറി ഒട്ടുമുക്കാലും പ്രദേശങ്ങൾ പിടിച്ചു, ഇന്ത്യയുടെ വരുതിക്ക് വരുന്നു. അവിടെ ഈ പറഞ്ഞതുപോലെ പല കാര്യങ്ങളും ഉരുത്തിരിക്കുന്നത് ഇന്ത്യയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. കാരണം അങ്ങനെ നമുക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അവിടെ വീണ്ടും യൂനസിനെതിരെ ഒരു കലാപം വരുന്നു. യൂനസിനെ കൊണ്ടുവന്നപ്പോൾ ഈ പറയുന്ന മിലിറ്ററി ജനറലാണല്ലോ അന്ന് അവിടെ പ്രധാനമന്ത്രി പറഞ്ഞണക്കെ പോലും കലാപകാരികൾക്ക് അനുകൂലമായിട്ട് നീക്കം നടത്താൻ ഒക്കത്തില്ല, നിങ്ങൾ വേണേ രാജിവെച്ച് പൊക്കോളാൻ എന്ന് പറഞ്ഞ വാർത്ത വന്ന മിലിറ്ററി ജനറലാണല്ലോ. യൂനസ് വന്നു കഴിഞ്ഞപ്പോൾ യൂനസിനെ സപ്പോർട്ട് ചെയ്തു. യൂനസ് വരുന്നതിന് മുമ്പ് ഒരു ഘട്ടത്തിൽ നമ്മൾ കേട്ടു പട്ടാള ഭരണത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ പട്ടാള ഭരണത്തിലേക്ക് എന്തുവായാലും പോയില്ല, യൂനസ് വന്നു. യൂനസിനെ സപ്പോർട്ട് ചെയ്ത വക്കാർ എന്ന് അല്ലെങ്കിൽ വക്കാർ ഉസ്മാൻ എന്ന് പറയുന്ന ആൾ ഇപ്പോൾ പറയുന്നു ഇന്ത്യയുമായിട്ട് താല്പര്യത്തിൽ അല്ലെങ്കിൽ പോകണം, ഇന്ത്യ വേണ്ടപ്പെട്ടവനാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു രാജ്യത്തിൻ്റെ പട്ടാള മേധാവിക്ക് നയതന്ത്ര ബന്ധത്തിൽ അഭിപ്രായം പറയാൻ അധികാരമില്ല. ഇപ്പോൾ ഇയാൾ അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. അവിടെ അഭിപ്രായം പറയേണ്ടത് ആരാ? അവിടെ മന്ത്രിമാരുണ്ട്, താൽക്കാലികമായിട്ടൊരു പ്രധാനമന്ത്രി. അതിനകത്ത് നമുക്കൊരു ചെറിയ കല്ലുകടി കാണുന്നില്ലേ?
ഉണ്ട്.
ഉണ്ട്. ചെറിയ കല്ലുകടി എന്ന് പറയുമ്പോൾ
അത് ഈ പാകിസ്ഥാൻ്റെ ഒരു സ്വഭാവമാണത്. അവിടെ സൈന്യമാണല്ലോ, അല്ലേ?
അതെ അതെ. അപ്പം ഇതിനകത്ത് അവിടെ വേറെ രീതിയിലൊരു ഉരുത്തിരിവ് നടക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ NDP BNP എന്ന് പറയുന്ന പാർട്ടി ഉണ്ടല്ലോ, പ്രതിപക്ഷ പാർട്ടി. ഈ ഇവരെ പുറത്താക്കുന്നതിന്, ഈ കലാപകാരികളുടെ കൂടെ മുസ്ലിങ്ങളെ, ഈ ഹിന്ദുക്കളെ കൊല്ലുന്നതിന്, ന്യൂനപക്ഷത്തിനെ കൊല്ലുന്നതിന് അവന് കാണിക്കുന്ന തോന്നിവാസത്തിനെല്ലാം കൂട്ട് നിന്ന് യൂനസ് ഹസീനയെ മറിച്ചതിന് ശേഷം ഇത് ഇന്നലെ വരെയുള്ള കലാപത്തിനെല്ലാം കൂട്ടുനിന്ന BNP പറയുന്നു യൂനസ് മാറണം, അവിടെ എലക്ഷൻ നടക്കണം. അപ്പോൾ യൂനസിനെതിരെ ഒരു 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 ഉരുത്തിരിയൽ അതിനകത്ത് നിന്ന് തന്നെ വരുന്നു. പറയുന്നത് അവരെ ഈ കലാപം വേറൊരു കലാപമാക്കി മാറ്റി അതിനെ ഉരുത്തിരിച്ചുകൊണ്ട് വരാൻ അതിനകത്ത് വലിയ, ഞാൻ പറഞ്ഞല്ലോ, വലിയൊരു പൊളിറ്റിക്സ് ഉണ്ട്. ഈ പറയുന്ന അവാമി ലീഗ് എലക്ഷൻ വേണമെന്ന് പറഞ്ഞൊരു കലാപവുമായിട്ട് വന്നാൽ ഇപ്പം വിജയിച്ച് നിൽക്കുന്ന കലാപകാരികൾ അതിനെതിരെ നിൽക്കുമല്ലോ, മറ്റേ ഒരു ഭാഗമായിട്ട് നിൽക്കും. അപ്പം അതിനകത്തു നിന്ന് തന്നെ യൂനസിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന പ്രതിപക്ഷ പാർട്ടി, അവാമി ലീഗിനെതിരായിട്ട് നിൽക്കുന്ന പാർട്ടി യൂനസിനെതിരായിട്ട് കൊണ്ടുവന്ന് അവിടെ ഇലക്ഷൻ നടത്തുമ്പോൾ അവാമി ലീഗിൻ്റെ ഭാഗത്തെ വിജയിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി ഒരു കളി കളിച്ചാൽ പോരെ? അപ്പം നമുക്ക് ഹസീനെ വീണ്ടും പ്രധാനമന്ത്രിയാക്കിക്കൂടെ? അപ്പം ഇന്ത്യ കളിക്കുന്ന കളിക്കകത്ത് യൂനസിനെതിരെ പട്ടാള മേധാവിയെയും എതിരാക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാവുന്നു. മാത്രവുമല്ല, യൂനസ് 2026 ഇലക്ഷൻ മതി എന്ന് തീരുമാനിക്കുമ്പോൾ അത് വേണ്ട, ഉടനെ വേണമെന്ന് പറയുന്ന പ്രതിപക്ഷ പാർട്ടി അത് നടന്നില്ലെങ്കിൽ ഒരു കലാപത്തിലേക്ക് ആൾക്കാരെ ഉരുത്തിരിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു. ഏതായാലും യൂനസിൻ്റെ കയ്യിൽ നിൽക്കാത്തൊരവസ്ഥ. അടുത്ത് തന്നെ ജനാധിപത്യ രീതിയിൽ എലക്ഷൻ കൊണ്ടുവന്ന് ബംഗ്ലാദേശിൽ പുതിയ ഭരണം കൊണ്ടുവരുന്ന ലോകത്തെ കൊണ്ട് പറയിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇന്ത്യ വിചാരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഉരുത്തിരിക്കുന്നു. നമ്മൾ പലവട്ടം ചർച്ചകൾ പറയുമ്പോൾ അവിടെ നടക്കുന്ന വിഷയങ്ങൾ മൊത്തം ഉരുത്തിരിക്കുന്നത് ഇന്ത്യ തന്നെയാണ്. ഇന്ത്യ വിചാരിക്കുന്ന രീതിയിൽ ഉരുത്തിരിക്കും. യൂനസിനെ ഒന്നെങ്കിൽ BNPയെ കൊണ്ട് മറിക്കും, അല്ലെങ്കിൽ യൂനസിനെ പട്ടാളത്തെ കൊണ്ട് പട്ടാള അട്ടിമറി നടത്തിയാലും യൂനസിനെ മറിച്ചിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പട്ടാള മേധാവി, ഇതുവരെ യൂനസിന് അനുകൂലമായിരുന്നുള്ള പട്ടാള മേധാവി വക്കാർ ഉസ്മാൻ ഒരുപക്ഷെ പത്രസമ്മേളനം നടത്തിയതും ഇന്ത്യ വേണ്ടപ്പെട്ടതെന്ന് പറഞ്ഞതും. ഇന്ത്യ വേണ്ടപ്പെട്ടതെന്ന് പറഞ്ഞിട്ടുള്ളവൻ്റെ എല്ലാം തോളെ കയറുന്ന ജമാഅത്തെ ഇസ്ലാമി, അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ളവനെല്ലാം കൈകാര്യം ചെയ്യുന്ന ജമാഅത്തെ ഇസ്ലാമിയെ യൂനസ് പറഞ്ഞിട്ടുള്ളവരെല്ലാം തള്ളിപ്പറയുന്ന യൂനസ് നിൽക്കുന്നിടത്ത് ആ രാജ്യത്തിൻ്റെ പട്ടാള മേധാവി പരസ്യമായിട്ട് മാധ്യമങ്ങളിൽ കൂടി ഇന്ത്യ ഞങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടതെന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു ഇന്ത്യയുടെ ഭാഗമില്ലേ സാറേ, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു താല്പര്യമില്ലേ? എന്തൊക്കെ ഉരുത്തിരിയുന്നു. ഒരു പക്ഷേ നാളെ പട്ടാള അട്ടിമറി വീണ്ടും നടന്നാലും ആ പട്ടാള അട്ടിമറി ഇന്ത്യയുടെ ഭാഗമായിട്ടിരുന്നാലും ആ പട്ടാള അട്ടിമറിയിൽ കൂടി വരുന്ന മേയർ ഇന്ത്യ പറയുന്നത് കേൾക്കുന്ന ഒരവസ്ഥ വന്നാലും ഒന്നും അതിശയപ്പെടാനില്ല. അതിൽ ആ രീതിയിലേക്കും കാര്യങ്ങൾ പോകുന്നതായിട്ടാണ് തോന്നുന്നത്.